Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നല്ല ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ ചോറ് വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ ചോറ് ഇതുപോലെ തിളച്ച് മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരു നല്ല സൊല്യൂഷൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇതുപോലെ വെള്ളം വെച്ച് കൊടുക്കുക. ഇത് വെള്ളം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന്, തിളച്ച് നമ്മുടെ ചോറ് തിളച്ച് മറിയില്ല. രണ്ടാമത്തേന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ വെച്ച പാത്രത്തിൽ നല്ല ചൂടുവെള്ളമായിട്ട് കിട്ടും. അപ്പം നമ്മൾ സാധാരണ ഗ്യാസ് സ്റ്റൗവിലോ അല്ലെങ്കിൽ കുറച്ച് ഇതിലൊക്കെ ചോറ് വെക്കുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം നമ്മൾ ഒരു അരച്ചെമ്പ് വെള്ളം വെച്ചിട്ട് ചോറൊക്കെ തിളക്കുന്ന സമയത്ത് വെള്ളം വറ്റുന്ന സമയത്ത് നമ്മൾ ഈ വെള്ളം എടുത്തിട്ട് നമുക്ക് ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ ചോറ് വാർക്കുന്ന സമയത്തൊക്കെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നല്ല ചൂടുവെള്ളം തന്നെ നമുക്ക് കിട്ടും. ഇനി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ചൂടുവെള്ളം എടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ വിമ്മിൻ്റെ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഇത് ഈ ഒരു കവർ ഉണ്ടാവുമല്ലോ, സാധാരണ നമ്മളത് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി കളയാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലോട്ട് വെള്ളം നിറച്ച് വെക്കുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ വെള്ളം നിറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ പെട്ടെന്ന് വീഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മുട്ടോ തട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വരുമ്പോൾ നീരൊക്കെ വെച്ച് വരുന്ന സമയത്ത് നമുക്കിതൊരു ഐസ് ബാഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ആ മുറിവിലൊക്കെ വെച്ച് കൊടുത്താൽ എളുപ്പത്തിൽ മുറിവൊക്കെ ഇതാവും. അല്ലെങ്കിൽ നീര് വെച്ച ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നീരൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ നല്ലൊരു ഐസ് ബാഗായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്കത് ഫ്രീസറിൻ്റെ ഏതെങ്കിലും ഒരു മൂലയോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലൊരു ഐസ് ബാഗ് ഉണ്ടാവും. അതാ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ പെട്ടെന്നുള്ള ആവശ്യത്തിന് നമുക്കിത് തിരിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കവറിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം സാധാരണ നമ്മൾ ചുരുട്ടി വെക്കാറ്. അപ്പോൾ നമ്മൾ എന്തായാലും അത് ഇങ്ങനെ എടുക്കുന്ന സമയത്തൊക്കെ മറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിതാ ഇതുപോലൊന്ന് ഈ ഒരു കേർവ് സൈസിൽ നമ്മളൊന്ന് കട്ട് ചെയ്യുക. ആട്ട മാത്രമല്ല, ഏതൊരു കവറും ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ചുരുട്ടി വെക്കുന്നതിന് പകരം ദാ ഇതുപോലൊന്ന് ചെയ്താൽ മതി. ഈ കേർവ് സൈസിൽ ഞാനിങ്ങനെ സെൻട്രലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കെട്ടിട്ട് സൂക്ഷിച്ചാൽ മതിയാവും. അപ്പം നമ്മുടെ സാധനങ്ങളൊന്നും നമ്മൾ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എങ്ങനെ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടൊക്കെ നമുക്ക് എവിടെ ഇവിടെയൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒട്ടുമേ നഷ്ടപ്പെടാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങളുടെ കമൻറ്റും ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം.
അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഏതൊരു കവറായിക്കോട്ടെ ഇതുപോലെ ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിക്കാം. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വെറുതെ കളയുന്ന ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലൊന്ന് യൂസ് ചെയ്താൽ മതിയാവും. എന്ന് വെച്ചാൽ നമ്മളിത് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ബോട്ടിൽ ഏതും ആയിക്കോട്ടെ. ഇനി ബോട്ടിൽ മുറിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ മുറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കത്തി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലോട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ഈ പാത്രം മുറിഞ്ഞ് കിട്ടും. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ബാലൻസ് വരുന്ന പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ എളുപ്പത്തിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മളിതുപോലെ കവറ് ഇതുപോലെ ഇട്ടിട്ട് സൂക്ഷിക്കാൻ പറ്റും നമുക്ക്. ഇതുപോലെ നമുക്ക് സാധാരണ രീതിയിൽ ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മൾ ക്യാപ്പ് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിക്കാനും പറ്റും. ഇനി നമുക്ക് ഇതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കവർ പുറത്തൊക്കെ ആകുന്നത് കാണുമ്പോൾ ഒരു ഇതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാലൻസ് വരുന്ന കവറിൻ്റെ ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇതുപോലെയും ചെയ്യാം. ഇനി ഇത്രയും കവർ ബാലൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്കിനി പയറൊക്കെ ഇപ്പോൾ പരിപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഫുള്ളായിട്ട് ബോട്ടിൽ ഇതിൽ നിന്ന് ഇതുപോലെ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള പരിപ്പും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരാൻ ചാൻസ്. പിന്നെ വെച്ചാൽ നമ്മൾ ഈ ഡബ്ബകളും ഇതൊന്നും കാലിയില്ലല്ലോ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ എന്തായാലും നമ്മുടെ കിച്ചണിൽ അവിടെ ഇവിടെയായിട്ട് നമ്മളിങ്ങനെ ഓരോ കവറിലാക്കിയിട്ട് പല സാധനങ്ങളും നമ്മൾ വെക്കാൻ ഇതുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു കവറ് ഞാൻ ഇട്ടതിന് ശേഷം ഇതാ ഈ ഒരു ക്യാപ്പ് വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ക്യാപ്പ് ഊരിയിട്ട് നമുക്കിതിൽ നിന്ന് സാധനം എടുക്കാൻ പറ്റും. അത് ഇടാനും തിരിച്ചിട്ട് കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പം നല്ല രീതിയിൽ ഒരു ബോട്ടിൽ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് സാധനങ്ങളൊക്കെ ഇതുപോലെ ഉപയോഗിച്ചിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിലൊക്കെ എയർ കിടക്കുകയോ ഒന്നും ചെയ്യില്ല, നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നിൽക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അലൂമിനിയം പാത്രമൊക്കെ പുതുതായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഫുള്ള് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കഴുകിയിട്ട് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ അലൂമിനിയം പാത്രങ്ങൾക്ക് കറ പിടിക്കാതെ നല്ല പുതിയതുപോലെ എന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തക്കാളിയൊക്കെ വാങ്ങിച്ചിരുന്ന എളുപ്പത്തിൽ കേട് വരുന്നുണ്ട്. അത് ഒന്നാമത് ചൂടുകാലത്തിൻ്റെ ഒരു ഇത് കൂടിയാണ്. അപ്പോൾ ഈ ഇതുപോലെ കേട് വന്ന തക്കാളികളൊക്കെ നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മളിതാ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ മിക്സൊക്കെ ചെയ്തതിന് ശേഷം ഈ മഞ്ഞൾ വെള്ളത്തിലോട്ട് നമ്മൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. കേടുവന്ന തക്കാളികളൊക്കെ ഇതുപോലെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക, ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതെന്തിനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഉടഞ്ഞ് നമ്മൾ ഒരു 2 മണിക്കൂറൊക്കെ ഇതുപോലെ വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് തൊടിയിൽ നമുക്ക് ഇത് തക്കാളി ഇതുപോലെ കൊണ്ടുപോയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തക്കാളി ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ തക്കാളിയൊക്കെ കായ്ച്ചു വരുന്നതായിരിക്കും. നമ്മൾ ആകെ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ കേടുവന്ന തക്കാളി ഇതുപോലെ ഒരു മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ ഇട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് തൊടിയിൽ ഇത് കൊണ്ടുപോയിട്ട് കളഞ്ഞാൽ മാത്രം മതി. നല്ല രീതിയിൽ നമ്മൾ കുറച്ച് മണ്ണൊക്കെ എടുത്തതിന് ശേഷം അവിടെ കളഞ്ഞു കൊടുത്താൽ ഇഷ്ടം പോലെ തക്കാളി ചെടി നമുക്ക് ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. അതാ നിറയെ എത്ര തക്കാളി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് കുറച്ച് കാലം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തൊക്കെ സാധാരണ കടലയൊക്കെ കുതിർത്തിട്ടാണ് കിടക്കാറ് രാവിലേക്ക്. അപ്പോൾ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ മറന്നു പോയി എന്ന് വിചാരിക്കുക, പിറ്റേ ദിവസം നമുക്കത് അത്യാവശ്യമാണെന്നും വിചാരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. നമ്മൾ കടലൊക്കെ നമുക്ക് എത്ര അളവാണോ വേണ്ടത് ആ ഒരു കടലൊക്കെ നമ്മുടെ കാസറോളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ തിളച്ച ചൂടുവെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കടലൊക്കെ കുതിരാൻ വേണ്ടുന്ന അത്രയും അളവിൽ വെള്ളം എടുത്താൽ മതിയാവും. ദാ ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും, അതായത് 1 മണിക്കൂറൊക്കെ കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ തലേന്ന് എങ്ങനെയാണോ കുതിർത്തിട്ട് രാവിലെ എടുക്കുമ്പോൾ നമ്മുടെ കടലൊക്കെ കാണുന്നത് അതേ രീതിയിൽ നമുക്ക് ഇതാ ഈ ഒരു കടലൊക്കെ കാണാൻ പറ്റും. ഇതാ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല കുതിർന്നത് വെച്ചിട്ടുള്ള കടലൊക്കെ ആയിട്ടാണ് ഇതൊക്കെ. നമ്മൾ സാധാരണ കൂട്ടുകറിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊക്കെ ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ കടലൊക്കെ കറിയൊക്കെ നല്ല രീതിയിൽ കടലൊക്കെ കറിയൊക്കെ വെക്കാൻ പറ്റും. വേറെ വേവൊക്കെ കറക്റ്റായിരിക്കും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thanks for watching my video. നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.